നമസ്കാരം. വളരെ നിർണായകമായ വാർത്തയാണ് പുറത്തുവരുന്നത്. മലയാളി യുവതി നിമിഷപ്രിയയുടെ വധശിക്ഷ ഉടൻ നടപ്പിലാക്കുമെന്ന അഭ്യൂഹം. ശിക്ഷ നടപ്പിലാക്കാനുള്ള തീയതി നിശ്ചയിച്ചുവെന്ന് നിമിഷപ്രിയയുടെ സന്ദേശം പുറത്ത് വരികയാണ്. വധശിക്ഷയ്ക്ക് അധികൃതർക്ക് അറിയിപ്പ് ലഭിച്ചുവെന്ന് അറിയുന്നുവെന്ന് നിമിഷപ്രിയ തന്നെയാണ് പറയുന്നത്. ജയിലിലേക്ക് ഒരു അഭിഭാഷകയുടെ ഫോൺ വിളി എത്തിയെന്നും നിമിഷപ്രിയയുടെ സന്ദേശത്തിൽ ഉണ്ട്. നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾക്കാണ് ഇത് സംബന്ധിച്ച ഓഡിയോ സന്ദേശം ലഭിച്ചത്. ആക്ഷൻ കൗൺസിൽ കൺവീനർ ജയൻ ഇടപ്പാളിനാണ് ശബ്ദ സന്ദേശം ലഭിച്ചിരിക്കുന്നത്. നിമിഷപ്രിയയോട് വധശിക്ഷയ്ക്ക് തയ്യാറായി നിൽക്കാനാണ് പറയുന്നത്. എത്രയും വേഗം ശിക്ഷ നടപ്പിലാക്കുമെന്ന ആശങ്ക നിമിഷപ്രിയ പങ്കുവയ്ക്കുന്നുണ്ട്. നേരത്തെ നിമിഷപ്രിയയുടെ മോചനത്തിൽ ഇടപെട്ട് ഹൂതി വിമത ഗ്രൂപ്പ് പ്രതിനിധികളുമായി ഇറാൻ ചർച്ച നടത്തിയതായിട്ടുള്ള വിവരം പുറത്തു വന്നിരുന്നു. ഹൂതി നേതാവ് അബ്ദുൽ സലാമുമായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചിയാണ് സംസാരിച്ചത്. ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഈ വിഷയത്തിൽ ഇടപെട്ടിരുന്നു. അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയ ശേഷമായിരുന്നു ഹൂതി വിമത ഗ്രൂപ്പ് പ്രതിനിധികളുമായി ഇറാൻ ചർച്ച നടത്തിയത്. നിമിഷപ്രിയയെ മോചിപ്പിക്കുന്ന വിഷയം ചർച്ചയായി എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രിയാണ് ദ ഹിന്ദു ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നത്. ഇക്കാര്യത്തിൽ കഴിയുന്നത് ചെയ്യാം എന്ന് ഹൂതി നേതാവ് മറുപടിയും നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലായിരുന്നു നിമിഷപ്രിയയുടെ കുടുംബം. ഇക്കാര്യത്തിൽ ചർച്ചകൾ നടക്കുന്നുണ്ട് എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി മുൻപേ പറഞ്ഞിരുന്നതാണ്. യമനിലെ കൂടുതൽ മേഖലയും ഹൂതികളുടെ നിയന്ത്രണത്തിലായതിനാലാണ് ചർച്ചകൾക്ക് ഇറാന്റെ സഹായം ഇന്ത്യ തേടിയത്. കൊല്ലപ്പെട്ട യമൻ പൗരന്റെ കുടുംബത്തിന് ദയാധനം നൽകി മോചനം സാധ്യമാക്കാനാണ് ശ്രമം നടന്നിരുന്നത്. നിമിഷപ്രിയയുടെ അമ്മ നിലവിൽ യമനിൽ തങ്ങുകയുമാണ്. മകളെ ജീവനോടെ തിരിച്ചെത്തിക്കുക എന്നതായിരുന്നു ആ അമ്മയുടെ ലക്ഷ്യം.